എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇന്ന് നമുക്ക് വളരെ സ്പെഷ്യലായിട്ട് ഇടിച്ചക്ക മുതിര തോരനാണ്. നല്ല ടേസ്റ്റാണ്, നല്ല നാടൻ വിഭവങ്ങൾ. പിന്നെ ചെറിയ മത്തി മസാല അരച്ച് കറി വയ്ക്കുന്നത്. അങ്ങനെയാണ് ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കാം.
അപ്പോൾ ഇത് ഇതാ ഇന്നത്തെ മത്തി കറി വയ്ക്കാനുള്ളത്. ഒരു കാ കിലോനേ ഉള്ളൂ. ക്ലീൻ ചെയ്ത ശേഷം ഒരു കാ കിലോനേ ഉണ്ടാവുള്ളൂ, വളരെ കുറച്ച്. പിന്നെ അതിലേക്കുള്ള ചേരുവകളുണ്ട്. നമ്മളിന്ന് കൊടംപുളി ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇത് ഒക്കെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് അത് അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ അതിലേക്കുള്ള ചേരുവകളൊക്കെ ഒന്ന് നമുക്ക് നുറുക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് മസാല അരച്ച മത്തിക്കറി. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഇടിച്ചക്ക മുതിര നമുക്ക് തോരൻ വെക്കാൻ. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഉണ്ട്, പച്ചമുളക് തക്കാളി അതൊക്കെ ഒന്ന് അരിഞ്ഞിട്ടു. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. ഒക്കെ പാകത്തിന്, വളരെ കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി അത്രയും അവിടെ ചേർക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് തേങ്ങ ഇതാ നമുക്ക് ചെറിയ ഉള്ളിയും ചേർത്തിട്ട് ഒന്നുണ്ട് അരച്ചെടുക്കണം. അപ്പോൾ ആ അരച്ചതുകൊണ്ട് ചേർക്കാം. ഇനിയിപ്പോൾ ആ കുടംപുളി ഇട്ട് വെച്ച വെള്ളം അത് കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പോൾ അതും ഒക്കെ നെല്ല് ചേർക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നല്ല ചെറിയ മത്തിയാണ്, അപ്പോൾ നല്ല രസമാണ് ചെറിയ മത്തി. അതൊക്കെ വെന്ത് കഴിഞ്ഞു, എളുപ്പമുണ്ടല്ലോ. കറിവേപ്പില അത് നമ്മളാണ് ചേർത്ത് കൊടുത്തു. പിന്നെ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് നമ്മൾ വഴറ്റിയും ചേർത്തു. അപ്പോൾ അതവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ഇടിച്ചക്ക ഒരു നല്ല ഒരു പാകം വലുപ്പത്തിനുള്ളതാണ്. പിന്നെ ഇടിച്ചക്ക ചിലതൊക്കെ പിന്നെ വലുതായി വന്നിട്ടുണ്ട്. ചക്ക ഉപ്പേരി വയ്ക്കാൻ പാകത്തിലൊക്കെ ആയിട്ടുണ്ട് ചിലതൊക്കെ. ഇത് പിന്നെ അധികമായിട്ടില്ല. അത് നമുക്ക് ഇടിച്ചക്ക ആ ഒരു തന്നെയാണ്. നമുക്ക് ഒരു കഷ്ണം മതി. ആ ഒരു കഷ്ണം ഇനിയിപ്പോൾ നാളെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ചേർക്കണം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചതാണ്. നമുക്കിത് മതി. അപ്പോൾ ഞാൻ മുറിച്ചൊക്കെ ഒന്നുണ്ട് കൊടുത്ത് അതിൻ്റെ ആ ഒരു മൂക്ക് അതൊക്കെ ഉണ്ട് ചെത്തി കൊടുത്താൽ പിന്നെ ബാക്കി അമ്മയാണ് ചെയ്യുക. പിന്നെ അമ്മയാണ് അരിയലും കാര്യങ്ങളൊക്കെ.
ഇതന്നെ ഉണ്ട് ഞങ്ങൾക്ക്. ഇതും പിന്നെ മുതിരയുണ്ടല്ലോ. അപ്പോൾ മുതിര പിന്നെ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് അതവിടെ വെച്ച് ഉണ്ട് ഇവിടെ. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മൾ അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മുതിര അത്യാവശ്യം ആദ്യം വേറെ അത് വേവിച്ചെടുക്കുകയാണ്. അത് കുക്കറിൽ ഒരു 4 വിസിൽ വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ അമ്മ ഇതാ ഒക്കെ ബാക്കി കാര്യങ്ങൾ ചെയ്തോളും. Idichakka മുതിര, ഇടിച്ചക്ക വൻപയർ ഒക്കെ അതാണ് അതിലൊരു ഇത്. ഇത് രണ്ടും അങ്ങനെ തോരൻ വെക്കാൻ പറ്റിയതാണ്. ഒക്കെ നുറുക്കലും കഴിഞ്ഞ് ഒക്കെ കഴുകിയെടുത്തു. ഇനിയിപ്പോൾ ദാ നമുക്ക് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും അതൊന്ന് നല്ലപോലെ ഒന്ന് താളിച്ചെടുക്കാം. ഒക്കെ ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ നുറുക്കി കഴുകി വെച്ച ഇടിച്ചക്കേൻ്റെ കഷ്ണങ്ങൾ, മുതിര പിന്നെ നമ്മൾ വേറെ അത് കുക്കറിൽ വേവിച്ചവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ ഉപ്പ് ചേർക്കാം. ഇനിയിപ്പോൾ ആ മുതിര നമ്മൾ ഒക്കെ വെള്ളം ഊറ്റിയത്, ഇതിൽ ആ വെള്ളം ലേശം ചേർത്തിട്ടാണ് ആ ഇടിച്ചക്ക നമ്മൾ വേവിച്ചെടുത്തത്. അപ്പോൾ ഇനി ഒരു 4 വിസിൽ കഴിഞ്ഞ ശേഷമുള്ള വെന്ത മുതിര അതും കൂടി ചേർത്തിട്ട് ഇനി ഇതൊന്നുകൂടി ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം, രണ്ടും ചേർത്തിട്ട്. അപ്പോൾ അതും ഇവിടെ റെഡിയായി. അത്രേ പണിയുള്ളൂ. അത് കഴിഞ്ഞു, നമ്മൾ ഊണ് കഴിക്കായി. ഇനിയിപ്പോൾ നമ്മളെ മീൻ കറി അത് കൊടുക്കാം അമ്മയ്ക്ക്. പിന്നെ Idichakka thoran. പിന്നെ ഇതാ ഞങ്ങൾക്ക് ഇന്ന് ബീറ്റ്റൂട്ട് മോരൊക്കെ ഒഴിച്ച പച്ചടി ഉണ്ട്, പപ്പടം കാച്ചിയത്. ഈ പച്ചടി ഇപ്പോൾ ഒരു പതിവായിരിക്കും ഞങ്ങൾക്ക്, രസമാണത്. പിന്നെ എളുപ്പം ഉണ്ടാക്കി എടുക്കും ചെയ്യാം. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്ന്. ഇത് പിന്നെ എനിക്കുള്ളതാണ്. എനിക്ക് പിന്നെ ഇപ്പോൾ തവിടുള്ള അരിയാണ്, അതാണ് ഇപ്പോൾ കഴിക്കൽ.
അപ്പോൾ നമ്മളെ പൊന്നുട്ടൻ ഏതായാലും മീൻ കറി ഇതൊക്കെ കൂട്ടി ഊണ് കഴിച്ച് ഇവിടെ വിശ്രമത്തിലാണ്. അപ്പോൾ പൊന്നുട്ടൻ ഒറ്റയ്ക്കായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.